അനുവിന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് cake കട്ട് ചെയ്യണ്ടേ? അപ്പോൾ cake വാങ്ങാൻ വന്നിരിക്കുകയാണ്. എന്നെ പോലെ തന്നെ ആൾക്കും ചോക്ലേറ്റ് cake തന്നെയാണ് ഇഷ്ടം. പിന്നെ ഇഷ്ടം വൈറ്റ് ഫ്ലവേഴ്സ് ആണ്. അപ്പോൾ ഒരു ബൊക്കയും ചൂസ് ചെയ്തു. ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇത്രയും ഇഷ്ടമുള്ള ഒരാളെ ഞാൻ വേറെ കണ്ടിട്ടില്ല. എല്ലാ കൊല്ലവും തലേദിവസം തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും മെസ്സേജ് അയക്കും, നാളെ എന്റെ ബർത്ത്ഡേ ആണ്, എല്ലാവരും വിഷ് ചെയ്തോളൂ എന്ന്. കൊല്ലം ആ ഓർമ്മപ്പെടുത്തൽ ഉണ്ടായിട്ടില്ല. ചിലപ്പോൾ ഞങ്ങളൊപ്പം ഉള്ളതുകൊണ്ടായിരിക്കും. ഡ്യൂട്ടി കഴിയണ സമയത്തേക്ക് ഞങ്ങൾ അനുവിന്റെ അടുത്ത് എത്തി അനുവിനെ പിക്ക് ചെയ്തിട്ട് ഫ്ലാറ്റിലേക്ക് വരികയാണ്.
Happy birthday.
നിങ്ങൾ മറന്നില്ലേ?
Happy birthday. ദുബായിൽ എത്തിക്കഴിഞ്ഞാൽ എവിടുന്ന പാർട്ടി ഡെക്കറേഷൻസ് വാങ്ങണമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോഴേ ഞാൻ ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നായിരുന്നു.
മാമിക്ക് കൊടുക്കുക ഒരു കഷ്ണം.
Thank you.
അനുവിനെ പിക്ക് ചെയ്യാൻ പോണ സമയത്ത് ഉണ്ണിക്കുട്ടൻ സർപ്രൈസ് പൊട്ടിക്കുമെന്നായിരുന്നു ആകെയുള്ള ടെൻഷൻ.